ഹായ് ഹലോ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പൊങ്കാലയും ഹോളിയും ഇതാണ് വിഷയം എന്ന് പറയുന്നത്. കഴിഞ്ഞ 13-ാം തീയതി ആറ്റുകാൽ പൊങ്കാലയായിരുന്നു. നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, സ്ത്രീകൾ അവരുടെ ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ സാഫല്യമടഞ്ഞ നിർവൃതിയുടെ സന്തോഷപ്രകാരമോ ദേവിക്ക് മുന്നിൽ സമർപ്പിക്കുന്ന പൊങ്കാലയാണ്. ആറ്റുകാൽ ദേവിക്ക് മുന്നിൽ സമർപ്പിക്കുന്ന പൊങ്കാലയാണ് ആറ്റുകാൽ പൊങ്കാല എന്ന് പറയുന്നത്. ഇതിന് ലക്ഷക്കണക്കിന് സ്ത്രീകളാണ് പങ്കെടുക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അന്നത്തെ ദിവസം ഈ പറയുന്ന ഇതിനോടനുബന്ധിച്ച് ആ നഗരത്തിൽ അവധി പോലും പ്രഖ്യാപിക്കപ്പെടുന്നൊരു കാര്യമാണ്. കാരണം അന്ന് ഭയങ്കരമായിട്ട് ട്രാഫിക് ബ്ലോക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്. ഈ നിവേദ്യം ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൻ്റെ ഫലമായിട്ടും ട്രെയിൻ അടക്കമുള്ള കാര്യങ്ങൾ നമ്മുടെ ഗവൺമെൻറ് പോലും വല്ലാത്ത സജ്ജീകരണങ്ങളാണ് ഇതിനു വേണ്ടി തയ്യാറാക്കുന്നതെന്ന് പറയുന്നത്. അത്രയും വലിയൊരു കാര്യമാണതെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു സംഭവം ഇവിടെ നടന്നതുമായി ബന്ധപ്പെട്ട് അന്നത്തെ ദിവസമല്ല, തൊട്ടടുത്ത ദിവസങ്ങളിൽ ഈ ഒരു സംഭവം ഭയങ്കരമായിട്ട് ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് ചില വാർത്തകൾ ഭയങ്കരമായിട്ട് പരാമർശിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു പ്രമുഖ മാധ്യമങ്ങളിലൊക്കെ. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ മതസൗഹാർദ്ദമാണ് അതിൻ്റെ ഏറ്റവും വലിയ തെളിവെന്ന് പറയുന്നത്. ഇത് ആദ്യമായിട്ടൊന്നുമല്ല നമ്മുടെ നാട്ടിൽ നടക്കുന്ന, നമ്മുടെ നാട്ടിലുള്ളവർ ഇങ്ങനെ തന്നെയാണ്. ഒരു 90% ആൾക്കാർ നമ്മുടെ നാട്ടിൽ മതമോ ജാതിയോ അല്ലെങ്കിൽ വർണ്ണമോ ഒന്നും നോക്കിയിട്ടല്ല പരസ്പരം സ്നേഹിക്കുകയോ സഹായിക്കുകയോ കൂട്ടുകാരാവുകയോ ഒക്കെ ചെയ്യുന്നതെന്ന് പറയുന്നത്. അതിലപ്പുറം വെറും മനുഷ്യത്വം എന്ന് പറയുന്നൊരു കാര്യത്തിനെ മാത്രം ഊന്നിക്കൊണ്ടാണ് നമ്മുടെ നാട് മുന്നോട്ട് പോകുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ എല്ലായിടത്തും ഈ പറയുന്ന നമ്മൾ ഈ ഹാർപ്പിക്കിൻ്റെയൊക്കെ കാര്യത്തിൽ പരസ്യങ്ങൾ കേൾക്കുന്ന സമയത്ത് 99% അണുക്കളെയും കൊല്ലാൻ ഹാർപ്പിക്കിന് കഴിവുണ്ടെന്ന് പറയപ്പെടുന്ന സമയത്തും 1% കീടാണുക്കൾ അവിടെ അവശേഷിക്കുമെന്നൊക്കെ പറയത്തില്ല, കോമഡി പോലെ പറഞ്ഞു വെക്കുന്ന കാര്യങ്ങൾ. ഇത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് പറയുന്നത്. നമ്മളിപ്പോൾ 99% ആൾക്കാരും മതസൗഹാർദ്ദത്തിൽ ഊന്നി പിടിച്ചുകൊണ്ട് മതേതരത്വത്തിൽ ഊന്നി പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ആൾക്കാരാണെങ്കിലും ബാക്കി 1% കാണും ഇവിടെ തമ്മിലടുപ്പിക്കാനും വെറി പൂട്ടിപ്പിക്കാനും വേണ്ടിയിട്ട് മാത്രമുള്ള ജനത എന്ന് പറയുന്നത്. അത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ 99% എന്ന് പറയുന്നത് വലിയൊരു എമൗണ്ടാണ്, അല്ലെങ്കിൽ വലിയൊരു ക്വാളിറ്റിയാണ്, ക്വാണ്ടിറ്റിയാണെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് ആ സ്ത്രീകൾക്ക്, അതായത് പൊങ്കാല ഇടാൻ വന്ന സ്ത്രീകൾക്ക് ദാഹജലം അല്ലെങ്കിൽ അവർക്ക് ഭക്ഷണം പോലുള്ള കാര്യങ്ങൾ കൊടുത്തുകൊണ്ട് palayam പള്ളിയിൽ ഒരുപാട് സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ലപ്പുറത്തേക്ക് manakkadu മുസ്ലിം പള്ളിയിൽ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ആ പള്ളി തുറന്ന്, സാധാരണ അടച്ചിടുകയാണ് ചെയ്യുന്നത്, അത് തുറന്നു കൊടുത്തുകൊണ്ട് അവിടെ അവർക്ക് വെള്ളം എടുക്കുന്നതിന് വേണ്ടിയിട്ടായാലും അല്ലെങ്കിൽ അവിടെ ഡ്യൂട്ടിക്കുണ്ടായിരുന്ന പോലീസുകാർക്ക് അവിടെ വിശ്രമിക്കുന്നതിന് വേണ്ടിയിട്ടായാലും സ്ത്രീകൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ നിസ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു റൂം തന്നെ അത് പോലീസുകാരുടെ വിശ്രമ കേന്ദ്രമാക്കി മാറ്റി കൊടുക്കുക. അങ്ങനെ ഒരുപാട് സഹായങ്ങളാണ് ഈ പൊങ്കാലയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ആ manakkadu പള്ളിയിൽ നടന്നിട്ടുള്ളതെന്ന് പറയുന്നത്. അപ്പം ഇത് വാർത്തയാകാനുള്ള പ്രധാന കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റൊരു സമുദായത്തിൽപ്പെട്ട വലിയൊരു ആഘോഷം അല്ലെങ്കിൽ ഒരു ആചാരം ഒക്കെ നടക്കുന്ന സമയത്ത്, ഉത്സവം പോലുള്ള കാര്യങ്ങൾ നടക്കുന്ന സമയത്ത് അതിനു വേണ്ടി കോർപ്പറേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ സഹകരിക്കുന്ന അത്രയും നല്ല മനോഭാവമുള്ള മറ്റ് സമുദായത്തിൽപ്പെട്ട ആൾക്കാർ, ഇതാണ് അത്. ഈ ഹിന്ദുവിന് വേണ്ടി മുസ്ലിമും ക്രിസ്ത്യൻസും സഹായം ഒരുക്കുന്നത് കാണുന്ന സമയത്ത് ഇവിടെ ജാതി മത വ്യത്യാസമില്ല എന്നൊരു സംഭവം ആശയം തന്നെയാണ് ഇവിടെ ഉണ്ടാകുന്നതെന്ന് പറയുന്നത്. ഇത് വലിയൊരു സംഭവമല്ല കേരളത്തെ സംബന്ധിച്ച്. കാരണം കേരളത്തിലെ ജനങ്ങൾ ഇങ്ങനെ ശീലിച്ചവരാണ്. ഇത് നമ്മുടെ നാടിൻ്റെ ക്വാളിറ്റി തന്നെയാണ്. ഇത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയുന്ന പല കാര്യങ്ങളും എനിക്ക് തോന്നുന്നു അതേപടി നിറവേറി പോകുന്ന സംസ്ഥാനങ്ങളിൽ ഏറ്റവും മുന്നിൽ ഒരുപക്ഷെ നിൽക്കുന്നത് കേരളം തന്നെയായിരിക്കും. ഇതുപോലുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്, ഈ സോഷ്യലിസം അങ്ങനെയൊക്കെ പറയുന്ന കുറേ കാര്യങ്ങളെന്ന് പറയുന്നത്. പക്ഷേ ഇത് വെച്ച് നോക്കുമ്പോൾ കമ്പയർ ചെയ്ത കാര്യം ഒരിക്കലും നോർത്ത് ഇന്ത്യയെ നമ്മുടെ കേരളമായിട്ട് കമ്പയർ ചെയ്യാൻ പാടില്ല എന്നുള്ളത് ഒരു വലിയ പരമാർത്ഥമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമ്മുടെ ഇവിടുത്തെ ജനതയുടെ ഒരു ക്വാളിറ്റിയും ഇല്ലാത്ത ജനങ്ങളാണ് നോർത്ത് ഇന്ത്യൻസ്. ഫുള്ളെന്ന് പറയുന്നില്ല, പക്ഷേ നമുക്ക് ഏറ്റവും മേജർ പാർട്ടും അങ്ങനെ തന്നെയാണെന്ന് പറയണം. കാരണം അത് അവിടെ പോയി അധിവസിച്ചിട്ടുള്ള അല്ലെങ്കിൽ താമസിച്ചിട്ടുള്ള ആൾക്കാർക്ക് പ്രത്യേകിച്ച് അത് തിരിച്ചറിയാൻ കഴിയും. ഞാൻ ഈ പറയുന്നത് ഭോപ്പാൽ, പഞ്ചാബ് അല്ലെങ്കിൽ ഡൽഹിയിൽ താമസിച്ചിട്ടില്ല, ഒരു ദിവസമൊക്കെ താമസിച്ചിട്ടുണ്ട്. ശ്രീനഗർ പോലുള്ള സ്ഥലങ്ങളിൽ അത്യാവശ്യം കുറച്ച് നാൾ ഞാൻ നിന്നിട്ടുള്ള ആളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടുത്തെ ആൾക്കാരുടെ സ്വഭാവ രീതി മൊത്തമായിട്ട് അറിയെങ്കിലും ഇച്ചിരി കൊണ്ട് തന്നെ അത്യാവശ്യം ഈ പറയുന്ന മുക്കത്ത് വിരൽ വെച്ചിട്ടുള്ള ഒരാളാണ്. ഇവിടെ എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തർപ്രദേശിൽ പ്രത്യേകിച്ച് ഹോളി ആഘോഷം, ആ ആഘോഷത്തിൻ്റെ പേരിൽ അവർ നിരത്തുകളിലൂടെ വർണ്ണങ്ങൾ വാരി വിതറിക്കൊണ്ട് നടത്തുന്ന ഹോളി ആഘോഷം, ആ ആഘോഷത്തിന് വേണ്ടി ആ നിരത്തുകളിൽ 60-70ഓളം പള്ളികൾ ടാർപോളിൻ കൊണ്ട് മൂടപ്പെട്ടൊരു വാർത്ത. ഇത് തമ്മിൽ കമ്പയർ ചെയ്തുകൊണ്ടാണ് പല വാർത്തകളും വന്നിട്ടുള്ളതെന്ന് പറയുന്നത്. ഇത് സത്യത്തിൽ നമ്മുടെ കേരള ജനതയെ malayalam ചാനലുകൾ കാണിക്കല്ല ചെയ്യാനുള്ളത്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് അവിടുത്തെ നോർത്ത് ഇന്ത്യൻസിൻ്റെ ചെവിയിൽ ഓതി കൊടുക്കുകയാണ് ചെയ്യുള്ളത്. കാരണം ഇത് ജനതകളുടെ സ്വഭാവങ്ങൾ തമ്മിലുള്ള വ്യത്യാസമാണ്. രണ്ട് ജനതകൾ തമ്മിൽ, കേരളത്തിലെയും നോർത്ത് ഇന്ത്യൻസും തമ്മിലുള്ള. പ്രത്യേകിച്ച് പിന്നെ കുറച്ചുകൂടി പറഞ്ഞു കഴിഞ്ഞാൽ ഭരണകൂടത്തിൻ്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അതും നമുക്ക് മാറ്റി വയ്ക്കാൻ പറ്റാത്ത ചില കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഇതിനെ ന്യായീകരിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ മറ്റു കുറച്ച് കാര്യങ്ങൾ വന്നിട്ടുള്ളത് സമ്പൽ പോലുള്ള സ്ഥലങ്ങളിൽ ഈ പറയുന്ന ഹോളി ആഘോഷങ്ങളൊക്കെ നടന്നിട്ട് കുറേ കാലങ്ങളായപ്പം സ്വാഭാവികമായിട്ടും അതിന് ഈ പള്ളികൾ അനുമതി കൊടുത്തിട്ടില്ലായിരുന്നു. ഇപ്പോഴാണ് അതിനുള്ള ഒരു കാര്യം കിട്ടിയിട്ടുള്ളത്. അപ്പം വർണ്ണങ്ങളൊക്കെ വാരി വിതറുന്ന സമയത്ത് വെള്ളപൂശിയ പള്ളികളായതുകൊണ്ട് അവിടെ നിറങ്ങൾ ഭയങ്കര അസൗകര്യമായിട്ട് മാറും, അത് ഭയങ്കര വൃത്തികേടായി മാറാനുള്ള സാഹചര്യമുണ്ട്, അതുകൊണ്ടാണ് അത് മൂടപ്പെട്ടത്. ഇത്തരത്തിലുള്ള വാർത്തകൾ വരുന്ന സമയത്ത് ഇതിനോടൊപ്പം തന്നെ വരികയാണ് BJP നേതാക്കളായിട്ടുള്ള പല ആൾക്കാരും ഈ പറയുന്ന മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൾക്കാർ അന്നത്തെ ദിവസം വീട്ടിലിരുന്ന് നിസ്കരിച്ചോളൂ, അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ടാർപോളിൽ ഇട്ടുകൊണ്ട് വെളിയിലേക്ക് ഇറങ്ങിക്കോളൂ എന്ന് പറയുന്ന ചില വാർത്തകൾ പ്രചരിക്കുന്ന സമയത്ത് അത് സത്യസന്ധമായിട്ടുള്ള വാർത്തകളാണെന്നുണ്ടെങ്കിൽ നമ്മൾ മൂക്കത്ത് വിരൽ വെക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഇത്രയും രീതിക്ക് ഒരു മതവിദ്വേഷം പുലർത്തുന്ന അല്ലെങ്കിൽ വെറി പൂണ്ട് നടക്കുന്ന ജനതയും നമ്മുടെ നാട്ടിലുണ്ട്, ഇന്ത്യയിൽ ഉണ്ട് എന്നുള്ളത് നമ്മളെ ഭയങ്കരമായിട്ട് എന്താ പറയുക അലോത്സരപ്പെടുത്തുന്ന ഒരു കാര്യമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ കൃത്യമായിട്ട് ഇന്ത്യ എന്നൊരു പേര് കേൾക്കുന്ന സമയത്ത് നമുക്കൊക്കെ ഭയങ്കരമായിട്ട് രോമാഞ്ചം കൊള്ളുന്ന ഒരു കാര്യമാണ്. അപ്പം ആ രോമാഞ്ചം കൊള്ളാനുള്ള കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് ഒരു മതത്തിന് പ്രയോറിറ്റി കൊടുക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. എല്ലാ മതത്തിനും കൃത്യമായിട്ടുള്ള നമ്മൾ ഏതൊരു ദൈവത്തിനെ വിശ്വസിക്കാനുള്ളതും ഏതൊരു മതത്തിൽ വിശ്വസിക്കാനുള്ളതും നമുക്ക് മതസ്ഥാപനങ്ങൾ നടത്താനുള്ളതായാലും അങ്ങനെ കുറേയധികം കാര്യങ്ങൾ എല്ലാത്തിനും ഒരുപോലെ തന്നെ പ്രയോറിറ്റി കൊടുക്കുന്നൊരു കോൺസ്റ്റിറ്റ്യൂഷനാണ് നമ്മുടെ ഇന്ത്യയുടെ എന്ന് പറയുന്നത്. അതിലൊരുപാട് അഭിമാനിക്കേണ്ട ആൾക്കാരുമാണ് നമ്മൾ ഇന്ത്യൻസ് എന്ന് പറയുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് North Indians and South Indians എന്നൊക്കെ പറയുന്ന രീതിക്ക് രണ്ട് വേർതിരിവ് ഉണ്ടാവുന്നതെന്ന് പറയുന്നത് ഇതിലെന്ന് പറയുന്നത്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കണ്ട് പഠിക്കണം എന്ന് തന്നെ പറയേണ്ട അവസ്ഥയാണ്. കാരണം അവിടെ ഉള്ളവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡിൻ്റെ പേരിൽ അടിയാണ്. ഇന്ന ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ തല്ലിക്കൊല്ലുന്ന അവസ്ഥയിലേക്ക് പോകുന്ന അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, ഫുഡിൻ്റെ പേരിൽ ഈ മാറ്റം നിർത്തപ്പെടുന്ന അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ കലാപം ഉണ്ടാക്കുന്ന ജനതയെ നമുക്കവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതിലപ്പുറത്തേക്ക് ഈ പറയുന്ന കണക്ക് ആഘോഷങ്ങളിൽ വെറിപൂണ്ട് നടക്കുന്ന ആൾക്കാരെ നമുക്കവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇത് ചെറുതായിട്ടൊന്നും ഒരു രമ്യതയിൽ സംസാരിച്ചാൽ തീരുന്ന ഒരു പ്രശ്നമാണ്. പക്ഷേ അതിൻ്റെ പ്രശ്നം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യർക്കിടയിൽ ഒരു കോർപ്പറേഷൻ ഇല്ല, ഒരു സഹകരണമില്ല, മനുഷ്യത്വമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഒരു സൈഡിൽ നിൽക്കുന്നത് ഈ പറയുന്ന മുസ്ലിം ജനവിഭാഗത്തിൽപ്പെട്ട ജനതയ്ക്ക് ഇപ്പം നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, അവരുടെ നോമ്പ് പോലുള്ള കാര്യങ്ങൾ നടക്കുന്നതാണ്. അതിനേക്കാൾ അപ്പുറമാണെങ്കിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ അവരുടെ നിസ്കാര മുറകളുണ്ട്, ഒന്നിച്ച് വന്ന് അവിടെ പള്ളിയിൽ നിസ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. അതടക്കം മൂടപ്പെട്ടുകൊണ്ടാണ് ഈ ഒരു ആഘോഷം നടന്നിട്ടുള്ളത്. അപ്പം അത് നമുക്ക് മാനുഷിക പരിഗണനയോടെ ചിന്തിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സ്വന്തം സമുദായത്തിൻ്റെ സ്വന്തം മതത്തിൻ്റെ അതിൽ ബഹുമാനം കൊടുക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ മറ്റു മതത്തിനും നമുക്ക് ബഹുമാനം കൊടുക്കാൻ പറ്റും. അതല്ല അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ സ്വാഭാവികമായിട്ട് നമുക്ക് പറയേണ്ടി വരും, 100% പറയേണ്ടി വരും, സ്വന്തം സമുദായത്തിനോട് അല്ലെങ്കിൽ മതത്തിനോട് പുറമേ കാണിക്കുന്നത് വെറും കാപട്യം മാത്രമാണെന്ന് പറയേണ്ടി വരും. അതങ്ങനെ തന്നെയായിരിക്കും. നമ്മൾ പറയത്തില്ല, നമ്മുടെ സ്വന്തം പെറ്റമ്മയോട് അല്ലെങ്കിൽ നമ്മുടെ അമ്മയോടും അച്ഛനോടും ബഹുമാനം ശരിക്കും നമുക്കുണ്ടെങ്കിൽ മാത്രമേ മറ്റ് അച്ഛനമ്മമാരോട് നമുക്ക് ആ ബഹുമാനം കാണിക്കാൻ പറ്റൂ. മറ്റുള്ളവരുടെ അച്ഛനും അമ്മയ്ക്കും വിളിക്കുന്നവനാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവൻ്റെ ഉള്ളിൽ കാപട്യം തന്നെയായിരിക്കുള്ളൂ എന്ന് പറയുന്നത്. സ്വന്തം അമ്മയും അച്ഛനെ അത് തന്നെയായിരിക്കും ചെറുതായിട്ടെങ്കിലും ഉള്ളിലുള്ളതെന്ന് പറയുന്നത്. അത് അങ്ങനെയാണ് അതിൻ്റെ കാര്യം എന്ന് പറയുന്നത്. 100% ശരിയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇവിടെയും അത്രയുള്ള കാര്യം എന്ന് പറയുന്നത്, നമ്മളൊരു ആഘോഷം നടത്തുന്നു എന്ന് വെച്ച് മറ്റൊരു മതസമുദായത്തിൽപ്പെട്ട ആൾക്കാരെ നമ്മൾ ദോഷം ചെയ്തുകൊണ്ടാകണം ആ ഒരു പ്രവൃത്തി എന്നില്ല. ഇത് വർണ്ണങ്ങൾ വാരി വിതറിക്കൊണ്ട് ഒരു വിഭാഗപ്പെട്ട ആൾക്കാർ നടത്തുന്നതാണെങ്കിൽ പ്രത്യേക ഒരു മൈതാനത്തിലേക്കോ ഏതെങ്കിലും ഒരു പ്രത്യേക ഒരു പ്രദേശത്തേക്കോ മാത്രം സംഘടിപ്പിച്ചുകൊണ്ട് നടത്തി കഴിഞ്ഞാൽ ആ ആഘോഷം ഗംഭീരമായിട്ട് തന്നെ നടക്കുന്നതാണ്. പക്ഷെ അങ്ങനെ ചിന്തിക്കാനുള്ള ചിന്താഗതി ആ നാട്ടുകാർക്കില്ല എന്നുള്ളത് നമുക്കറിയുന്നൊരു കാര്യമാണ്. കുറച്ചുകൂടി ഇതായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പോലെ തന്നെ സ്വന്തം കുടുംബത്തിൽ അല്ലെങ്കിൽ പ്രസവിച്ച കുഞ്ഞുങ്ങളോട് പോലും നമ്മൾ അമ്മ എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര കാരുണ്യനിധി, വാത്സല്യം, ദയ, ഇതിൻ്റെയൊക്കെ ഭയങ്കരമായിട്ടുള്ള പ്രതിരൂപങ്ങളായിട്ടാണ് നമ്മൾ അമ്മമാരെ കണക്കാക്കുന്നതെന്ന് പറയുന്നത്. ആ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ അതൊന്നുമല്ല സത്യാവസ്ഥ എന്ന് പറയുന്നത്. ഞാൻ ഇപ്പോഴും പറയുന്നു, മോസ്റ്റ് ഓഫ് the people എങ്ങനെ തന്നെയാണ്, അല്ലെങ്കിൽ ഒരു മേജർ പാർട്ടും ഇങ്ങനെ തന്നെയാണ്. അതായത് 1 വയസ്സോ 1.5 വയസ്സുള്ളൊരു കുട്ടി അമ്മയോടൊപ്പം കടയിൽ പോയിട്ട് കുഞ്ഞ് ഐസ്ക്രീം കണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കണ്ടോ അത് വേണം എന്ന് പറഞ്ഞു ഒന്ന് കരഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ചൗക്കൽ നിന്നിട്ട് അടി കിട്ടുമെന്നുള്ളത് 100% ഉറപ്പാണ്. അതാണ് അവിടുത്തെ ആൾക്കാരുടെ ഒരു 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 സ്വഭാവം എന്ന് പറയുന്നത്. കാരണം അവർക്ക് ക്ഷമിക്കാനുള്ള കഴിവ് അത് സ്വന്തം കുഞ്ഞിനോടായാൽ പോലും ഇല്ലാത്ത വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ മതത്തിനുള്ള പറഞ്ഞുള്ള വേർതിരിവല്ല നടത്തുന്നത്, അവിടുത്തെ മനുഷ്യരുടെ പ്രത്യേകതയാണ് അത്. ഈ ഹിന്ദു സമുദായത്തിൽപ്പെട്ടാലും ഇനി മുസ്ലിം സമുദായത്തിൽപ്പെട്ടാലും അത് തന്നെയാണ് അവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത്. കണ്ടറിഞ്ഞത് കൊണ്ടാണ് പറയുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ അവിടെയുള്ള കുറച്ച് ജനതകളെ കുറച്ച് 6-7 മാസമെങ്കിലും ഒരു സ്ഥലത്ത് നിന്ന് കൃത്യമായിട്ട് കണ്ടിട്ടുണ്ട്, കണ്ടറിഞ്ഞിട്ടുണ്ട്. അവരവരുടെ കാര്യങ്ങൾക്ക് മാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന വ്യക്തികളാണ്, അത് ഏതിൽപ്പെട്ടവരായി കഴിഞ്ഞാലും.
അവരുടെ കുഞ്ഞുങ്ങൾക്ക് പോലും അതിൽ വലിയ ഇതില്ല എന്നുള്ളതാണ്. കുഞ്ഞുങ്ങളെ പ്രസവിച്ചിടും, പക്ഷെ അവർ വളർന്നോണം, അവരുടെ കാര്യങ്ങൾ അവർ ചെയ്തോണം. തന്നെ നമ്മൾക്ക് ഈ പറയുന്ന കുഞ്ഞൊന്ന് കമന്ന് കിടന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമുക്കൊന്ന് കുഞ്ഞ് നടന്നു തുടങ്ങി കഴിഞ്ഞാൽ നമുക്കത് ഉത്സവമാണ്. പക്ഷെ അവർക്കതൊന്നുമല്ല, അവരത് മൈൻഡ് ചെയ്യാറില്ല. അതാണ് അവരും നമ്മളും തമ്മിലുള്ള ഈ പറയുന്ന മാനസികമായിട്ടുള്ള അല്ലെങ്കിൽ മനുഷ്യത്വപരമായിട്ടുള്ള മനസ്സിൻ്റെയൊക്കെ വ്യത്യാസം എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രശ്നങ്ങൾ തന്നെയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ കേരളം എന്ന് പറയുന്ന നാടിനെ ഒരിക്കലും നോർത്ത് ഇന്ത്യൻസുമായിട്ട്, ആ നാട്ടുകാരുമായിട്ട് ഒരിക്കലും നമുക്ക് കമ്പയർ ചെയ്ത് പറയാൻ പറ്റില്ല. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരിക്കലും മാറാൻ പോകുന്നൊരു സംഭവമല്ല. ആ ജനതയുടെ സ്വഭാവ രീതി അല്ലെങ്കിൽ അവരുടെ ആ മാനസികമായിട്ടുള്ള വൈകൃതങ്ങൾ അങ്ങനെ തന്നെ തുടരുന്നതായിരിക്കും. അത് തന്നെയാണ് അവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും. ഈ പറയുന്ന കലാപങ്ങളായാലും ഈ പറയുന്ന തമ്മിത്തല്ലുകളായാലും പോർവിളികളായാലും. അതേ മറിച്ച് നമ്മുടെ നാട്ടിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ കാണുന്നത് എന്താണ്? ഈ പറയുന്ന പെരുന്നാൾ പോലൊരു ആഘോഷം വരുന്ന സമയത്ത് നമുക്കറിയാവുന്ന കാര്യമാണ്, പള്ളിയോടനുബന്ധിച്ച് പല ആൾക്കാരും ചേർന്നിട്ട് അതിനടുത്തായിട്ടൊക്കെ ഈ പറയുന്ന നമുക്കറിയാം ബിരിയാണി പോലെ കാര്യങ്ങൾ വെച്ച് കളിക്കുന്ന സമയത്ത് അവിടെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൾക്കാർ മാത്രമല്ല പോയി വാങ്ങിക്കുന്നത്. നമ്മളോടും പറയാറുണ്ട്, വരണേ അവിടെ ഇന്നത്തെ ദിവസം ഇങ്ങനെ ഉണ്ട് എന്ന് പറയാറുണ്ട്. അല്ലെങ്കിൽ നമുക്ക് തരാറുണ്ട്. നമുക്ക് വീട്ടിൽ നമ്മുടെ ബന്ധുക്കൾ അല്ലെങ്കിൽ ഈ പറയുന്ന ബന്ധുക്കൾ മീൻസ് നമ്മൾ മാനസികമായിട്ട് അടുപ്പം വരുന്ന ആൾക്കാരെ നമുക്ക് ബന്ധുക്കളെന്ന് തന്നെ വിളിക്കാൻ പറ്റുമല്ലോ. രക്തബന്ധത്തിൽ മാത്രം ജനിച്ചവർ തന്നെ ശത്രുക്കളായിട്ട് മാറുന്ന കാലമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള മറ്റു സമുദായത്തിൽപ്പെട്ട ആൾക്കാർ നമ്മൾ പറയത്തില്ലേ, അങ്ങനെ ഒരു ആഘോഷം വരുന്ന സമയത്ത് നമ്മൾ അവരുടെ വീട്ടിലേക്ക് വിളിക്കുക, അല്ലെങ്കിൽ അവരവരുടെ ആഘോഷത്തിന് ശേഷമായാലും നമുക്ക് ആ ഫുഡ് കൊണ്ടു തരിക. ഓണം പോലെ ആഘോഷങ്ങൾ അല്ലെങ്കിൽ ഈ പറയുന്ന അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ അവരെ വിളിക്കുക, അവർക്ക് ഫുഡ് കൊടുക്കുക, ഇങ്ങനെ കുറേ കാര്യങ്ങൾ നടത്തുന്ന ഒരു നാടാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കേരളീയ ജനത എന്ന് പറയുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഇതിൽ 1% കൃമികീടങ്ങൾ എപ്പോഴും കാണുമായിരിക്കും. എല്ലാത്തിനെയും വളച്ചൊടിച്ച് മാത്രം ചിന്തിക്കപ്പെടുന്ന, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ എൻ്റെ ഒരു വീഡിയോയ്ക്ക് താഴെയും പറയുന്നത് ഇത്തരത്തിലുള്ള കമൻറ്റുകളാണ്. ഈ പറയുന്ന ആരൊക്കെയോ എന്ത് പറയുന്നത് തൃപ്തിപ്പെടുത്താനുള്ള വീഡിയോസ് എന്ന്, അത് അവരുടെ സ്വഭാവ വൈകൃതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതിൽ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ചൊക്കെ ആദ്യ സമയത്തൊക്കെ ഭയങ്കരമായിട്ട് ഈ ഇങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടല്ലോ എന്ന് തോന്നുമായിരുന്നു. ഇപ്പം വലിയ ഇതൊന്നും തോന്നാറില്ല. കാരണം ഇങ്ങനെയുള്ളവരും ഉണ്ട്. ഇങ്ങനെയുള്ളവരും കൂടെ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കോയിന് രണ്ട് വശങ്ങളുണ്ടെന്നുള്ളത് ഏറ്റവും വലിയ സത്യമായിട്ടുള്ള അവസ്ഥയാണ്. ആ അവസ്ഥയെ നമ്മൾ എന്തായാലും അംഗീകരിച്ചേ പറ്റുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു ജനത കൂടി ഇവിടെ ഉണ്ട്. എപ്പോഴും സത്യസന്ധരായിട്ടുള്ള ആൾക്കാർ മാത്രമാണെന്നുണ്ടെങ്കിൽ ഈ നാട് സ്വർഗ്ഗതുല്യമായിട്ട് മാറും. ആൾക്കാർക്ക് ഇവിടുന്ന് പോകാനേ തോന്നില്ല, മരണമെന്നൊരു അവസ്ഥയ്ക്കേ തോന്നില്ല. അപ്പം ഇങ്ങനെ കുറേ കാര്യങ്ങൾ കാണുന്ന സമയത്ത് നേരത്തെ പറഞ്ഞതുപോലെ മീഡിയക്കാർ ഇത് വലിയൊരു സംഭവമായിട്ട് ഇടുന്ന സമയത്ത് നമ്മൾ കേരളം കണ്ടുപിടിക്കേണ്ട കാര്യമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതിനെക്കുറിച്ച് ഒരു മറുപടി ഇല്ലാത്തൊരു കാര്യം. കാരണം കേരളം ഇങ്ങനെയാണ്, ഇതാണ് കേരളം എന്ന് പറയുന്നത്. ഇത് പഠിക്കേണ്ടത് നോർത്ത് ഇന്ത്യൻസ് ആണ്, അല്ലെങ്കിൽ നമ്മുടെ ഭരണകൂടങ്ങളാണ് ഇത് കണ്ടുപിടിക്കേണ്ടതെന്ന് പറയുന്നത്. ഇങ്ങനെയാണ് ഒരു സ്റ്റേറ്റിനെ കൊണ്ടുപോകേണ്ടത്, ഇങ്ങനെയാണ് ഒരു സ്റ്റേറ്റിലെ ജനതയുടെ സ്വഭാവങ്ങൾ ഇരിക്കേണ്ടത്. അത് ഭരണകൂടത്തിന് പറഞ്ഞു കൊടുക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അത് ജനങ്ങൾ ശീലിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി ഒരിക്കലും ശീലിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതങ്ങനെ ആയിപ്പോയി, അവർ ശീലിച്ചു പോയി, അവരതിനോട് യോജിച്ചു പോയി. അതുകൊണ്ട് മാറാൻ പോകാത്തൊരു കാര്യമാണ്. പക്ഷേ നമ്മളിത് കൃത്യമായിട്ട് ഇങ്ങനെയുള്ള വാർത്തകൾ ശരിയാണ് എയർ ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇത് അവരിലേക്ക് കുറച്ച് പേരിലേക്കെങ്കിലും, അല്ലെങ്കിൽ ഇതൊരു മൊത്തത്തിലൊരു നാഷണലൈസ്ഡ് ആയിട്ട് ഈ ഒരു വാർത്ത ഭയങ്കര ഹെഡിങ്ങോട് കൂടിയൊക്കെ എല്ലാ മാധ്യമങ്ങളും പ്രമുഖ മാധ്യമങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇത് ഭയങ്കര സംഭവമായിട്ട് വരിക തന്നെ ചെയ്യും. കാരണം ഇങ്ങനെയും ഒരു നാടുണ്ട് സംഭവം നമ്മുടെ കേരളത്തെക്കുറിച്ച് അറിയാത്തതൊന്നുമല്ല, പക്ഷേ ഇങ്ങനെയൊക്കെയാണ് ഇവർ ആഘോഷിക്കപ്പെടുന്നത് എന്നറിയുന്ന സമയത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ അയ്യോ എന്ന് തന്നെ വെക്കും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇത് അത്തരത്തിലാണ് ഇത് എത്തപ്പെടേണ്ടതെന്ന് പറയുന്നത്. ഇതിനെക്കുറിച്ചൊക്കെയാണ് ചർച്ച ചെയ്യപ്പെടേണ്ടത്. ഈ പാർലമെൻറ്റിലൊക്കെ പോയി കിടന്നിട്ട് ആവശ്യമില്ലാത്ത അടികൂടൽ കാണുന്നത് പലപ്പോഴും കാണാറുണ്ട്. ഇതൊക്കെ അവിടെ ചർച്ചയ്ക്ക് വരേണ്ട കാര്യങ്ങളാണ്. ഇതാണ് ഈ കേരളം, ഇതാണെന്നുള്ള കാര്യം ഒരു പാഠം തന്നെയാണ്. കാരണം ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന കലാപങ്ങളോ അല്ലെങ്കിൽ രക്തച്ചൊരിച്ചിലുകളോ ഈ അടിപിടികളോ വർണ്ണവിവേചനങ്ങളോ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും നമ്മുടെ നാട്ടിലില്ല. ഈ അബ്സല്യൂട്ട്ലി നമുക്ക് 100%, 100% നമുക്ക് പറയാൻ പറ്റും, ഈ പറയുന്ന മതേതരത്തിൽ ഊന്നിപ്പിടിച്ച് അല്ലെങ്കിൽ അതിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു നാടാണ് ഇന്ത്യ എന്ന് അപ്പോൾ മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ.